പ്രവൃത്തി പഥത്തിൽ എട്ടര പതിറ്റാണ്ട് പിന്നിടുന്ന തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എയുപി സ്കൂളിന്റെ വാർഷികാഘോഷവും ദീർഘകാലം വിദ്യാർത്ഥികൾക്ക് അക്ഷരം പകർന്നേകിയ അധ്യാപികമാർക്ക് യാത്രയയപ്പും നടന്നു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എയുപി സ്കൂൾ പ്രഥമാധ്യാപിക സിസ്റ്റർ ഷീന ജോർജ്, മുതിർന്ന അധ്യാപിക നിർമ്മല പോൾ എന്നിവർക്ക് യാത്രയയപ്പും സ്കൂളിന്റെ 85-ാം വാർഷികാഘോഷവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു എബ്രഹാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ചീമേനിക്കടുത്ത കൂളിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം കൂടി ഇന്ന് നിർവഹിക്കപ്പെടേണ്ട ഒരു ചുമതലയുണ്ട്. ഇവിടെ ഞാനിപ്പോൾ വരുന്നത് വെള്ളിക്കോത്ത് മഹാകവി പി സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം കഴിഞ്ഞാണ്. അപ്പം നമ്മുടെ എല്ലാ സ്കൂളുകളുടെയും വാർഷികാഘോഷങ്ങളും മറ്റ് ചില ആനുവൽ പ്രോഗ്രാംസുകളൊക്കെ നടന്നു വരികയാണ്. ആ ഒരു സന്ദർഭത്തിൽ ഒരു ദിവസം തന്നെ വൈകുന്നേരം വൈവിധ്യമാർന്ന പരിപാടികൾ വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്നതുകൊണ്ട് പരമാവധി എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചേരേണ്ട ഒരു ചുമതല കൂടി ഇപ്പോൾ അർപ്പിതമായതുകൊണ്ടാണ് ഇങ്ങനൊരു സാഹചര്യത്തിന് മുതിരുന്നത്. തീർച്ചയായും അതിന് ഞാൻ ഈ വേദിയിലിരിക്കുന്ന എന്റെ ബഹുമാന്യരായിട്ടുള്ള ആളുകളോടെല്ലാം ക്ഷമാപണം കൂടി നടത്തുകയാണ്. കാരണം നമ്മൾ ഇത്തരം ചടങ്ങുകളിലൊക്കെ പരമാവധി ആദ്യാവസാനം പങ്കെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ്. ഇവിടെ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളെ സ്വീകരിക്കുന്നതിന് കൂടി വേണ്ടി ഏറ്റവും മനോഹരമായ അർത്ഥവത്തായ ഒരു ഡാൻസ് പ്രോഗ്രാം, ഗ്രൂപ്പ് ഡാൻസ് ഇവിടെ നടന്നു. അതെത്ര മനോഹരമായിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ഈ സദസ്സിലിരുന്ന് അത് നന്നായി ഒന്ന് ആസ്വദിക്കുകയാണ്. അപ്പോൾ എന്റെ മനസ്സിൽ യഥാർത്ഥത്തിൽ ഞാൻ ഒരു ഇതുപോലെ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിനകത്ത് സെന്റ് തോമസ് ഹൈസ്കൂൾ തോമാപുരത്താണ് എന്റെ വിദ്യാഭ്യാസ കാലഘട്ടം ഉണ്ടായിരുന്നത്.
ആ കാലഘട്ടത്തിലേക്ക് ഞാൻ യഥാർത്ഥത്തിൽ മടങ്ങി പോവുകയാണ് ചെയ്തത്.
PTA president Kareem Chandera അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ രൂപത കോർപ്പറേറ്റ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ ക്ലാരൻസ് പാലിയത്ത് അനുഗ്രഹ ഭാഷണം നടത്തി. ചെറുവത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ ഉപഹാര സമർപ്പണം നടത്തി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, ഗ്രാമപഞ്ചായത്തംഗം ഫായിസ് ബീരിച്ചേരി, school manager father Mathew Thaikkal, staff secretary Saritha Santhosh, V V Subramanian, A G Ayisha B, K V Babu, K Sita, Tom Prasad, M Muhammad Rafeeq, Jiya Umesh എന്നിവർ സംസാരിച്ചു. സിസ്റ്റർ ഷീന ജോർജ്, നിർമ്മല പോൾ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Cheruvathur.